Kanjirappally Saint Dominic's കോളേജിലെ ഇരട്ടകൾക്ക് എം ജി സർവകലാശാലയുടെ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഒന്നാം റാങ്ക്. ലിറ്ററേച്ചർ വിദ്യാർത്ഥികളായ ലിയ ട്രിസ ജോർജ്, ലിസ മറിയം ജോർജ് എന്നിവരാണ് ഈ നേട്ടം കരസ്ഥമാക്കിയത്. പല സെമസ്റ്ററുകളിൽ മത്സരിച്ച് പഠിച്ചതിനാൽ മാർക്കിൽ നേരിയ വ്യത്യാസമുണ്ടെങ്കിലും റാങ്ക് സ്ഥാനം നിർണ്ണയിക്കുന്ന ക്യുമുലേറ്റീവ് ക്രെഡിറ്റ് പോയിന്റ് ആവറേജ് ഇരുവർക്കും എട്ട് പോയിന്റ് നാല് മൂന്നും എ ഗ്രേഡും ലഭിച്ചതോടെയാണ് ഇരുവരും ഒന്നാം റാങ്കിലെത്തിയത്. ഒന്നാം ക്ലാസ് മുതൽ ഒരേ ക്ലാസ്സിലിരുന്നാണ് ഇവർ പഠിച്ചത്. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസും ഇരുവർക്കും ഒരേപോലെ ലഭിച്ചിരുന്നു. മുൻ സെമസ്റ്ററുകളിൽ മികച്ച മാർക്ക് ലഭിച്ചതോടെ റാങ്ക് പ്രതീക്ഷിച്ചിരുന്നതായി ഇവർ പറയുന്നു. എന്നാൽ ഒന്നാം റാങ്ക് ലഭിക്കുമെന്ന് ഇരുവരും പ്രതീക്ഷിച്ചിരുന്നില്ല.
എൻ്റെ പേര് ലിസ മറിയം ജോർജ്. ഇത്
എൻ്റെ പേര് ലിയ ട്രീസ ജോർജ്.
ഞങ്ങള് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലെ B A English model two teaching students ആയിരുന്നു. അപ്പം ഞങ്ങളുടെ റിസൾട്ട് വന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും യൂണിവേഴ്സിറ്റി എക്സാമിൽ ഫസ്റ്റ് റാങ്ക് ആണ് കിട്ടിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫസ്റ്റ് റാങ്ക് കിട്ടുന്നത്. ഇതിനു മുമ്പ് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയിരുന്നു. പിന്നെ ഞങ്ങൾ ഷെയർ ചെയ്തുള്ള ഞങ്ങൾ എല്ലാം ഷെയർ ചെയ്താണ് പഠിക്കുന്നത്. പിന്നെ എക്സാമിന്റെ കുറച്ച് ദിവസം മുമ്പൊക്കെ ഞങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യും. എത്രയൊക്കെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിലും നോട്ട്സ് പ്രിപ്പയർ ചെയ്താണ് പഠിക്കുന്നത്. പിന്നെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. ഞാൻ പഠിച്ചത് ഇവക്കും ഇവള് പഠിച്ചത് എനിക്കും പറഞ്ഞു തരും. അതൊക്കെ ഒരുപാട് എക്സാം നന്നായിട്ട് എഴുതാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം, ഒത്തിരി പ്രാർത്ഥിച്ചു വാലുവേഷന്റെ സമയത്തൊക്കെ. അപ്പം അതിനനുസരിച്ചുള്ള പ്രതിഫലം ദൈവം തന്നു. പാട്ട് പാടും, പിന്നെ കീബോർഡും വായിക്കും.
കീബോർഡ് വായിക്കും.
പള്ളിക്കോയറിൽ അത്യാവശ്യം ആക്റ്റീവാണ്.
പിന്നെ പള്ളിയിലെ S M Y M youth പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്. പിന്നെ അതല്ലാതെ അവിടെ കലാമത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കാറൊക്കെയുണ്ട്.
സ്കൂൾ കലോത്സവമൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, സ്കൂളിൽ പഠിച്ച സമയത്ത് പോയിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ഒരു ടെൻ പോയിന്റ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ ഗ്രേഡ് ഇപ്പൊ ഗ്രേഡ് സെയിം ആയിട്ട് വന്നു.
സെയിമാ,
അത് പോയിന്റ് ശതമാനം പോലും എങ്ങനെ സെയിം ആയിട്ട് വന്നു.
വ്യത്യാസം വന്നിട്ടില്ല.
ഒരുമിച്ചിരുന്നാണ് പഠിച്ചതെന്നും അറിയാവുന്ന കാര്യങ്ങൾ പരസ്പരം പങ്കുവച്ചാണ് പഠിച്ചതെന്നും ഇവർ പറയുന്നു. സർക്കാർ ജോലി നേടുകയാണ് ഇരുവരുടെയും ആഗ്രഹം. സിവിൽ സർവീസിനും ശ്രമിക്കണമെന്ന ആഗ്രഹമുണ്ടെന്നും ഇവർ പറയുന്നു. പഠനത്തിനൊപ്പം പാട്ടിലും ഓർഗൻ വായിക്കുന്നതിലും ഇവർ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്. പൊടിമറ്റം സെന്റ് മേരീസ് പള്ളി കൊയർ ടീമിലെ അംഗങ്ങളുമാണ് ഇവർ. പൊടിമറ്റം വെട്ടിക്കൽ രാജു മാത്യു, റീന രാജു ദമ്പതികളുടെ മക്കളാണ് ഇവർ. പിതാവ് രാജു മാത്യു സെയിൽസ് എക്സിക്യൂട്ടീവാണ്. മാതാവ് റീന രാജു മേരിക്കുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപികയാണ്. മാത്യു ജോർജാണ് സഹോദരൻ. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.